Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു റെസിപ്പിയാണ്. ചോറിന് കൂട്ടാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അതിനായി നമ്മളിവിടെ ഇപ്പോൾ എടുത്തിരിക്കുന്നത് മുരിങ്ങക്കോലാണ്. സബോള നീളത്തിൽ കട്ടി കുറച്ച് അരിഞ്ഞെടുത്തത്. ഒരു മൂന്ന് മുട്ട നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരല്പം ഉപ്പ്. ഇതിലേക്ക് ഓരോ മുട്ടകളായി വെച്ച് കൊടുക്കാം. ചെറു തീയിലിട്ടൊന്ന് നന്നായി വേവിച്ചെടുക്കാം. ഒരു കുക്കർ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന murighakkol ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. മുരിങ്ങക്കോലിന് ആവശ്യമായ ഉപ്പ് മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അല്പം മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ചേർത്ത് കൊടുക്കാം. പച്ചമുളക്, ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. murighakkol നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. സബോള ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അടുപ്പത്ത് പാൻ വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ കടുകിടാം. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
ചെറുതായി ഒന്ന് വാടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ചിക്കൻ മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാല ഒന്ന് നന്നായി മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് മുരിങ്ങക്കോൽ വേവിച്ചെടുത്ത സ്റ്റോക്ക് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മുരിങ്ങക്കോൽ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ വെള്ളത്തിൽ കിടന്ന് നന്നായി ഒന്ന് തിളച്ച് വരണം. നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. മുരിങ്ങക്കോൽ വേവിക്കാനായി ഇട്ടപ്പോൾ നമ്മൾ കോലിനാവശ്യമായ ഉപ്പ് ചേർത്തിരുന്നു. ഇത് ഈ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ഒരല്പം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം.
എല്ലാം ഒന്ന് ബാലൻസ് ആകും, കറിക്ക് ടേസ്റ്റ് കൂടും. അധികം വെള്ളമില്ലാതെ കുറുക്കിയെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ മുരിങ്ങക്കോലിൻ്റെ ഉള്ളിലേക്ക് ആ റോസ്റ്റിൻ്റെ അരപ്പെല്ലാം നന്നായി പിടിച്ചിട്ടുണ്ടാവും. ഇതിലേക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. മുട്ടയുടെ തൊലി കളഞ്ഞ് ചെറുതായി ഒന്ന് വരഞ്ഞെടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം അതിന് മുകളിലായി നമ്മുടെ കറി ഇട്ട് കൊടുക്കാം. നല്ല അത്യുഗ്രൻ ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ മുട്ട മുരിങ്ങക്കോൽ റോസ്റ്റാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. മുരിങ്ങക്കോലും മീനും നമ്മൾ കറി വെക്കാറുണ്ട്. ഇത് അതുപോലെ തന്നെ നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു മുട്ട റോസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. തേങ്ങയൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ വളരെ simple ആയി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുതേ. Thank you.